വിച്ചു, ആ നമ്മളെവിടെ പോവാ? ആണോ? ആഹാ, അടിപൊളി.
അതെ, ക്രിസ്മസ് അടുക്കുമ്പോൾ ഒരു സിൻ്റർക്ലാസ് വിസിറ്റ് അത് നമുക്ക് മസ്റ്റാണ്. ആദ്യം ഞങ്ങൾ പോയത് ശങ്കർവിയുടെ ഓഫീസിലായിരുന്നു. അവിടെ നമ്മൾ സിൻ്റർക്ലാസിന്റെ ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പോയി. പോകുന്ന വഴിക്ക് ഇസബൽ ചേച്ചിയെ കണ്ടു. രണ്ടുപേരുടെ കൈയൊക്കെ പിടിച്ച് നടന്നു. ഇവിടുത്തെ ഗിഫ്റ്റ് നമുക്ക് നേരത്തെ ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സിൻ്റർക്ലാസിനെ കാണാൻ ചെന്നപ്പം ആദ്യം കാണുന്നത് നമ്മൾ ഇയാളെയാണ്. ഇവരെ ബ്ലാക്ക് പീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവർ സിൻ്റർക്ലാസിന്റെ ഹെൽപ്പറാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങി. ഗിഫ്റ്റ് വാങ്ങി തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ശരണ്യ ചേച്ചിയും സുബിത്തും കീർത്തിയും നിൽക്കുന്നുണ്ട്. അവരോടൊക്കെ കാര്യം പറഞ്ഞു. പിന്നെ ഇവിടെ നിന്ന് വെച്ചാൽ സിൻ്റർക്ലാസ് ആണ്, സാന്താക്ലോസ് അല്ല. പിന്നെ വിച്ചുവിനും ഇസബലിനും കിട്ടി ബലൂണ്. പിന്നെ വിച്ചു ഫേസ് പെയിൻറ്റ് ചെയ്യാൻ പോയി. ഫേസ് പെയിൻറ്റ് ചെയ്യാൻ പോയപ്പോഴേ നേരത്തെ പറഞ്ഞിരുന്നു എനിക്ക് സ്പൈഡർമാൻ തന്നെ വേണമെന്ന്. അത് കിട്ടിയ ആവേശത്തിൽ 2 വട്ടം കറങ്ങി അവിടെ ഒന്ന് ഓടി. പിന്നെ റൈഡിൽ പോയി. ഇനി ഇതെന്ന് വെച്ചാൽ നമ്മുടെ മാളിൽ സിൻ്റർക്ലാസിന്റെ വിസിറ്റ് ഉണ്ടായിരുന്നു, അതിന് പോയതാണ്. എല്ലാ കൊല്ലവും നമ്മൾ സിൻ്റർക്ലാസിനെ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് വരും. ഇവിടെ മാളിലാണെങ്കിൽ നമ്മൾ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുക്കണം. പക്ഷേ അപ്പോയിൻമെൻറ്റ് ഫ്രീ ആണ്. അപ്പോയിൻമെൻറ്റ് എടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ welcome ചെയ്യാനായിട്ട് ഈ ബ്ലാക്ക് പീറ്റ് ഇവർ കാണും. ഞാൻ പറഞ്ഞല്ലോ ഇവർ സിൻ്റർക്ലാസിന്റെ ഹെൽപ്പേഴ്സാണ്, എപ്പോഴും കൂടെ കാണും. അങ്ങനെ ഫൈനലി സിൻ്റർക്ലാസിനെ കണ്ടു. അകത്ത് കയറി ഹൈഫൈ ഒക്കെ കൊടുത്തു. പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് വെളിയിൽ വന്നു. പിന്നെ ഇവിടെ ആദ്യ ദിവസം ആയതുകൊണ്ട് നമുക്ക് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഗിഫ്റ്റ് ചൂസ് ചെയ്യാം. അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഈ വർഷത്തെ സിൻ്റർക്ലാസിന്റെ ഗിഫ്റ്റുകൾ കിട്ടി. വിച്ചുവിന് സന്തോഷമായി, നമുക്ക് സന്തോഷമായി, അത്രയേ ഉള്ളൂ.